അപ്പോൾ ഇന്നെങ്ങനെയാ? ഇന്ന് ഇത്രയും നേരം എങ്ങനെയാണ് നിങ്ങളുടെ ദിവസം പോയത്? നല്ലതായിരുന്നു. ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകത ഉണ്ട് അത്രേ. അതായത് either you run the day or the day runs you. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, നമ്മളായിരിക്കും ആ ദിവസത്തിനെ മുന്നോട്ട് കൊ- കൊണ്ടുപോകുന്നത്. മറ്റു ചില ദിവസങ്ങളിലാവട്ടെ ആ ദിവസമായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. എന്താ രണ്ടിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളുടെ ലൈഫിലൊക്കെ ഒരു routine നമ്മൾ കീപ്പ് ചെയ്യും അല്ലേ? ഈ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും കടന്നു പോകുന്നത്. പക്ഷെ ചില ദിവസങ്ങളിൽ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് ആ ഒരു ദിവസം അങ്ങനെ പോകും. So what is the importance of routine? ഈ ഒരു സെൻറ്റൻസിൽ നിന്ന് ഞാൻ അതാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ചിന്ത കേട്ടോ. This is only my opinion. If you have any other opinion, please comment. Okay. ഓരോ ദിവസവും നമ്മൾക്ക് തുടങ്ങുമ്പോൾ നമ്മൾ ഓരോ ചിന്തകളുമായിട്ടാണ് എണീക്കുക. ഈ ദിവസം ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് അല്ലേ? നമ്മുടെ മോർണിംഗ് routine മിക്കപ്പോഴും കാലത്ത് എണീക്കുന്നു, ഒരു കാപ്പി കുടിക്കുന്നു, പിന്നെ ആയിരിക്കും തുടങ്ങുന്നുണ്ടാവുക. ഇനി ചിലവരാണെങ്കിൽ കുറച്ച് എക്സസൈസ് ചെയ്യുന്നു, ഒരു ഗ്ലാസ് വാം വാട്ടർ കുടിക്കുന്നു, എക്സസൈസ് ചെയ്യുന്നു, പിന്നെ ആ routine എങ്ങനെ പോവില്ലേ? നമ്മളോട് ആരും പറയണ്ട ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് പാലെടുക്കാനും അതുപോലെ കുക്ക് ചെയ്യാനും ഒന്നും. Because ആ ഒരു routine keep ചെയ്യുന്ന ആൾക്കാർക്ക് മൈൻഡ് എപ്പോഴും ഒരു പൈലറ്റ് മോഡിലായിരിക്കും. It's like mechanically we are doing everything because that is our routine. നമുക്കറിയാം കാലത്ത് എണീക്കണം, കണ്ണും മുഖമൊക്കെ കഴുകണം, അത് കഴിഞ്ഞ് എക്സസൈസ് ചെയ്യുമ്പോൾ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എക്സസൈസ് ചെയ്യണം. ഇനി അതുമല്ലാത്തവർ നേരെ കിച്ചണിൽ പോയി കുക്കിംഗ് തുടങ്ങുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നേരെ കിച്ചണിൽ പോകുന്നു, ഇന്ന് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്താണ് എന്ന് തലേദിവസം ഓർത്ത് വെച്ചിരിക്കുന്നവരാണെങ്കിൽ നേരെ അതിലോട്ട് കടക്കുന്നു. അപ്പോൾ there is A routine. ഇനി ഓർത്ത് വെക്കാത്തവരാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നിൽക്കും, ഇന്ന് ഞാൻ എന്തുണ്ടാക്കണം കാലത്ത് എന്നുള്ളത് അല്ലേ? ചില സമയത്ത് അല്ലെങ്കിൽ പല സമയത്തും പലരും അങ്ങനെയൊക്കെ തന്നെയാണ്. സ്ട്രിക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്ത് പോകുന്നവരുണ്ട്. One week I am doing this, one week I am doing this dishes, and ഇത്രയും ഡിഷസാണ് ഞാൻ കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരം പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കാലത്ത് എണീറ്റ് എന്തുണ്ടാക്കണം എന്ന് ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ routine കീപ്പ് ചെയ്യണതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മെൻറ്റൽ സ്ട്രെസ്സ് കുറയും. നമ്മൾ ആ റുട്ടീനിലോട്ട് ആ ഫ്ലോയിലോട്ട് പോകുമ്പോൾ നമുക്ക് മെൻറ്റൽ സ്ട്രെസ്സ് കുറയും. മെൻറ്റൽ സ്ട്രെസ്സ് കുറഞ്ഞാൽ ആങ്സൈറ്റി സ്വാഭാവികമായിട്ടും റെഡ്യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ ആങ്സൈറ്റിയും നമ്മൾ റെഡ്യൂസ് ചെയ്യും. പിന്നെ കുറച്ചധികം സമയം കിട്ടും നമുക്ക് വല്ല ഹോബീസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്ട്രാ റീഡിങ്ങിനൊക്കെ നമുക്കൊരു routine ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഹെൽപ്ഫുള്ളായിരിക്കും. അങ്ങനെ നമ്മൾ ഡെയിലി ഹാബിറ്റ് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാണ്ട് കോൺഷ്യസ് എഫേർട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ദിവസം ഈ കാര്യം ചെയ്യണം, പിന്നത്തെ നേരം ആ ദിവസം തന്നെ ഇത്ര ഇത്ര കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട് എന്നുള്ള കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു റുട്ടീനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എക്സ്ട്രാ ടൈം കിട്ടും. കൂടുതലായിട്ട് നല്ല ഒരു ഹെൽത്തി സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാവും നല്ലൊരു റുട്ടീനുള്ള ആൾക്ക്.
ആ ഒരു എയ്റ്റ് ഓ ക്ലോക്കിന് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ നമ്മളൊരു ആ വർക്ക് ഒരു ഫൈവിന് അവസാനിപ്പിച്ചു, പിന്നെ വീട്ടിൽ വന്ന് ബാക്കിയുള്ള ജോലികൾ ചെയ്ത് ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും ഉറങ്ങുക, അല്ലെങ്കിൽ നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും ഉറങ്ങുക എന്നുള്ളൊരു പാറ്റേൺ ഉണ്ടെങ്കിൽ ലൈഫിൽ നമുക്ക് സ്ലീപ്പും ബെറ്ററാണ്, നമ്മുടെ മെന്റൽ ഹെൽത്തും ബെറ്ററാണ്, സ്ട്രെസ്സും റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് കയറി ഒരു ഒരു ഡേ സ്റ്റാർട്ട് ചെയ്തിട്ട് അതെങ്ങനെ പോകണം എന്നറിയാണ്ട് ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കണേലും ഭേദം നമ്മൾ സ്റ്റാർട്ടിങ് ഒരു ഡേന്റെ സ്റ്റാർട്ടിങ് തൊട്ടേ routine ഉണ്ട്, ഇല്ലാത്തവരുണ്ടാക്കിയെടുക്കുക, ഉള്ളവർ നല്ല routine, പോസിറ്റീവായിട്ടുള്ള routine ടേക്ക് ഓവർ ചെയ്യുക, അത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൈഫിൽ ആ മൈക്രോ ഹാബിറ്റ്സിന്റെ മാറ്റങ്ങൾ കാണാം. ഇപ്പോൾ ഒരു പുസ്തകമല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്ന പവർ ഓഫ് മൈക്രോ ഹാബിറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, അതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ കുട്ടി കുട്ടി ഹാബിറ്റ്സിന് പോലും നല്ല റിസൾട്ട് ഉണ്ടെന്ന്. അപ്പം നമ്മൾ ഹാബിറ്റ്സ് അല്ലെങ്കിൽ routine ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ പോസിറ്റീവായിട്ടുള്ള routine ക്രിയേറ്റ് ചെയ്യുക. Think positive, stay positive, stay healthy. അപ്പോൾ റുട്ടീനും ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലതല്ലേ?